Copa അമേരിക്കക്ക് മുന്നോടിയായി വമ്പന്മാരായ അർജന്റീന ഇന്ന് കളത്തിലിറങ്ങുകയാണ്. ഇക്വഡോറാണ് എതിരാളികൾ. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ശക്തമായി തന്നെയാണ് അർജന്റീന നിലവിലുള്ള പരിശീലന ക്യാമ്പുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത്തവണയും കിരീടം അർജന്റീനയ്ക്ക് തന്നെ സ്വന്തമാക്കാനാകുമെന്ന പ്രതീക്ഷ നേരത്തെ നായകനായ ലയണൽ മെസ്സിയും ലയണൽ സ്കലോണിയും പങ്കുവച്ചിരുന്നു. ആരാധകരും ഇത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ന് നടക്കുന്ന ഇക്വഡോറുമായുള്ള പോരാട്ടം അർജന്റീനയ്ക്ക് ഇതിന് മുന്നോടിയായുള്ള ഒരു വലിയ മത്സരം തന്നെയായിരിക്കും. ഈ ഒരു മത്സരത്തിൽ ഇന്ന് ആരൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ അർജന്റീന ആരാധകർ. കാരണം എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരിശീലകനായ സ്കലോണി ആർക്കാദ്യം ഇലവനിൽ സ്ഥാനം നൽകുമെന്ന ആകാംക്ഷയും ആരാധകർക്കിടയിലുണ്ട്. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. റൈറ്റ് ബാക്ക് പൊസിഷനിൽ മോണ്ടിയൽ, സെൻട്രൽ ബാക്കർമാരായി ക്രിസ്റ്റ്യൻ റൊമേറോയും ലിസാൻഡ്രോ മാർട്ടിനസും, ലെഫ്റ്റ് ബാക്കായി ടാഗ്ലിയാഫിക്കോ, മധ്യനിരയിൽ Rodrigo De Paul, Leandro Paredes, Mac Allister. മുന്നേറ്റ നിരയിൽ മിന്നും ഫോമിലുള്ള ഹൂലിയൻ അൽവരസിനാണോ ലൗതാരോ മാർട്ടിനസിനാണോ സ്ഥാനം കൊടുക്കുക എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിലും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഹൂലിയൻ അൽവരസിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം നൽകുമെന്നാണ്. ലയണൽ മെസ്സി, അൽവരസ്, ഡിമേരിയ എന്നിവരായിരിക്കും മുന്നേറ്റ നിരയിൽ കളിക്കുക. ഈ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ അല്പസമയത്തിനകം തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.